സാറ് എന്റെ lipstick എടുത്ത് പെരുമാറിയിട്ടുണ്ട്. മാത്തപ്പ, ഇതെന്താ കാണണേ? ഇതെന്താ നിന്റെ മോത്ത്? ഏ, ഇതെന്താ നിന്റെ കാലുമേ? നോക്ക്, എന്താണ് സംഭവം? lipstick ഇട്ട് നോക്കിയതാണാ? lipstick ഇട്ട് നോക്കിയതാണാ? നോക്കട്ടെ, കാല് നോക്കട്ടെ. നിക്ക് പോലെ നോക്ക്, കാണിച്ചു വെച്ചേക്ക് നോക്ക്. ചെക്കൻ നോക്കട്ടെ, നോക്കട്ടെ, മോൻ നോക്കട്ടെ, ഇങ്ങോട്ട് തിരി. നോക്ക്, ചെക്കന്റെ മുഖത്തിന്റെ സൈഡ് നോക്ക്, കാണിച്ചു വെച്ചേക്കണ നോക്ക്. നോക്കട്ടെ, ഇത് നോക്കിയേ, നല്ല ഭംഗിയുണ്ട് കേട്ടാ മാത്തുവോ, നല്ല ഭംഗിയുണ്ട് കേട്ടാ. എന്തിനാണ് ഇങ്ങോട്ട് നോക്ക്, മോത്തിക്ക് നോക്ക്. ഞാൻ വേറൊരു സാധനം കാണിച്ചു തരാം. ഒരാളിവിടെ വന്ന് നിൽക്കണ നോക്ക്. എങ്കേ അവന് ചീത്ത പറയുന്നത് ഇഷ്ടമല്ല നിനക്ക്? അവന് ചീത്ത പറയുന്നത് ഇഷ്ടമല്ല? ചീത്ത പറയുന്നത് ഇഷ്ടമല്ല മാത്തൂനെ? എന്നെ കാമാക്കാൻ ഒരാൾ വന്ന് നിൽക്കണ നോക്കി. ഇഞ്ചിനു ഇഞ്ചിനു, അമ്മ ചീത്ത പയ്യനില്ലല്ലോ, അമ്മ ചീത്ത പയ്യനില്ല മാത്തൂനെ, അമ്മ ചീത്ത പയ്യനില്ല. വല്ല സ്നേഹമുണ്ടോ നിനക്ക് അവളോട്? കണ്ടാ, നിനക്ക് വേണ്ടി വക്കാലത്ത് പറയാൻ ഒരാൾ വന്നേക്കണേ. മങ്കി.